കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ചില ബന്ധങ്ങൾ സ്വർണം അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ സ്പെഷ്യലി ഫോർ യു ആരാടൻ വിജയാശംസകൾ നേർന്നി വി പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും വി ഡി സതീശനോട് ഒരു വിരോധവുമില്ലെന്നും അൻവർ ഇന്ന് രണ്ടാം തവണ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അദ്ദേഹത്തിന്റെ നിലപാടുകൾ വേദന ഉണ്ടാക്കിയെന്നും അൻവർ വ്യക്തമാക്കി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷോക്കത്തിന് ആദ്യമായി എല്ലാവിധ വിജയാശംസകളും അർപ്പിക്കുകയാണ് ആദ്യം പറഞ്ഞ മുഖ്യമന്ത്രി ഈ ധാർമ്മികം ഏറ്റെടുത്ത് രാജിവെക്കണം രണ്ടാമത്തെ വിഷയം ഈ വനം വന്യജീവി വിഷയം തന്നെയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വിരോധമില്ല അദ്ദേഹത്തിന്റെ വന്ന ഒരു വീഴ്ച അത് എന്നെ അപമാനപ്പെടുത്തുന്നതിന് സമാനമായിരുന്നു ആ വിഷയം തീർന്നുണ്ടെങ്കിൽ തീർന്നല്ലോ ഷോകത്തിന് വിജയാശംസകൾ ഞാൻ നേർന്നല്ലോ ഞാൻ ഇന്നലെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആര് ജയിക്കണം എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞ അവിടെ ജയിക്കേണ്ടത് ആന്റി പിണറായിസ് ആണ് അതിലൊന്നും ഒരു തർക്കവും ഇല്ല ഇപ്പൊ സ്വരാജ് അപ്രസമ്മേളനം നടത്തിക്കൊണ്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഇപ്പൊ ഇതെടുത്തല്ലോ ഭരണവിരുദ്ധ വികാരമല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത് എങ്ങനെയാണ് ഞങ്ങൾ ആയിരത്തി അറുനൂറ് രൂപ അവിടെ ശമ്പളമാക്കി പെൻഷനാക്കി അത് ശരിയല്ലാന്നോ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ലക്ഷക്കണക്കിന് വീട് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തു അത് ശരിയല്ല എന്നാണോ പറയുന്നത് അപ്പൊ എന്താണ് ശരിയില്ലായ്മ പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ശരിയില്ലായ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ കുടുംബാധിപത്യാണ് പിണറായിന്റെ കുടുംബാധിപത്യാണ് മരുമോനിസാണ് ആറു വരി പാത പന്ത്രണ്ട് വരിയാക്കാൻ എന്താ പറയാ മരുമകൻ നടത്തിയ ജിമ്മിക്ക് നമ്മൾ കണ്ടതാണ് എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത് ഇവിടുത്തെ വിഷയം എസ് എഫ് ഐ ആണ് ഒരു പണിയെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാ ഇവിടെ പ്രശ്നം എന്താ സ്വരാജിന് മനസ്സിലാവാത്തത് എല്ലാ എല്ലാ വർഷവും രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ ലത്തിക്കുന്നവർ നൂറ് റുപ്യ കൂട്ടി കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്തണ സമയത്താ ആയിരത്തി അറുനൂറാ കൊടുക്കുന്നത് എങ്ങനെയാ കൊടുക്കുന്നത് രണ്ട് ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും ഇവിടുത്തെ ചുമട്ട തൊഴിലാളിയുടെ ബൈക്കിൽ അടിക്കുന്ന പെട്രോളിന് രണ്ട് രൂപ അടിച്ചു മാറ്റുന്നുണ്ട് ആ പൈസ പോലും ഇവിടെ കൊടുക്കുന്നില്ല പെൻഷൻ ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഈ പറയുന്ന എല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് അതും അടിച്ചു മാറ്റിയാണ് അത് അടിച്ചു മാറ്റിട്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നത് നാന്നെങ്കിലും മര്യാദ കൊടുക്കണ്ടേ ഇതിലും വലിയ കുടുംബഞ്ജന എന്താ പിണറായി ചെയ്യുന്നത് അപ്പൊ ഇവിടുത്തെ പിണറായി സമാണ് ഇവിടുത്തെ വിഷയം മരുമോനിസമാണ് ഈ വിഷയം അത് അത് ഇനിയും സ്വരാജിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ പറയുക പശ്ചിമബംഗാളിലൊക്കെ നടന്നില്ലേ ടാറ്റനയും ബിർളനും അദാനി ഞങ്ങളുടെ പാട്ടന്മാരാ എന്ന് അവിടെ പോയി പറഞ്ഞതാണ് അവിടെ ടാറ്റയ്ക്ക് ഭൂമി ഉണ്ടാക്കി കൊടുത്ത പതിനായിരം ഏക്കർ ഭൂമി ഹെക്ടർ ഭൂമി പാവപ്പെട്ട കർഷകരെ അടിച്ചോടിച്ചിട്ട് കൊടുക്കാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം തന്നെയാണ് ഒരു പശ്ചിമ ബംഗാളിലെ റെയിൽവേ ആ രുചിയുടെ തിരമാലകളാൽ മാത്രം സ്വാദിന്റെ അനുഭവം ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ നിങ്ങളുടെ സുവർണ്ണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ്